ഇനി യഥാർത്ഥ വിധി ഈ അപ്പീലിൻ്റെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം കോടതിയിൽ നിന്നുണ്ടാകും.
ഈ നേരത്തെ തന്നെ ഈ വിധിയിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു കുടുംബം. വേണ്ടത്ര രീതിയിലുള്ള ശിക്ഷ പ്രതികൾക്ക് ലഭിച്ചില്ല എന്നുള്ളതായിരുന്നു കുടുംബം പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ശിക്ഷാവിധി തന്നെ മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
അല്ല, ശിക്ഷാവിധി മരവിപ്പിച്ചതല്ല, ഇതതിൻ്റെ നോമിനൽ പ്രൊസീജിയറാണ്. സാധാരണ ഒരു കോടതി നടപടികളുടെ പ്രൊസീജിയർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിന് ശിക്ഷ മരവിപ്പിച്ചതൊന്നുമല്ല അർത്ഥം. വിചാരണ ഇനി വാദപ്രതിവാദങ്ങൾ അപ്പീലിൽ വാദപ്രതിവാദം നടക്കുന്നതുവരെ നിർത്തിവെച്ചാണ്. അപ്പീലിൽ കഴിഞ്ഞാൽ ഈ കോടതി കണ്ടെത്തിയത് തെറ്റാണ് എന്ന് മേൽക്കോടതിക്ക് തോന്നണ്ട. കൃത്യമായ തെളിവുകളും പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് കോടതി വിധി പറഞ്ഞത്. അതനുസരിച്ച് തന്നെ അപ്പീലിൽ നിങ്ങൾ പറഞ്ഞ കാര്യം പ്രോസിക്യൂഷനും ബാധിക്കും. പ്രോസിക്യൂഷനും ശിക്ഷ പോരാ എന്നുള്ള വാദം നടക്കൂല അപ്പീലിൽ. അപ്പോൾ എന്താ വിധി വരുന്നത് അപ്പം നോക്കാം ഫൈനൽ.
ഈ നേരത്തെ തന്നെ ഈ ബിനോയ് കേസ് പ്രതികളെ ജയിലിലേക്ക് എത്തിക്കുമ്പോഴൊക്കെ തന്നെ CPM നേതാക്കളും ഒപ്പം പോകുന്നൊരു കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ കോടതി വിധി കൂടി വരുമ്പോൾ അവരത് ആയുധമാക്കില്ല.
നേരത്തെ മുതൽ ഈ കൊലപാതകങ്ങൾ സമൂഹത്തെ ഞെട്ടിച്ച രണ്ട് യുവാക്കളെ അകാരണമായി വെട്ടിക്കൊന്ന ആളുകളുടെ കൂടെയാണ് ഈ ഗവൺമെൻറ്റും മാർക്സിസ്റ്റ് പാർട്ടി എന്ന് നമുക്കറിയുന്നതല്ലേ. ഇവരെ കേസ് അന്വേഷിക്കരുത്. സാധാരണ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം എന്താ? കുറ്റകൃത്യം നടന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കലാണ്. ഈ കേസ് CBI അന്വേഷിക്കരുത് എന്ന് പറഞ്ഞ് ഖജനാവിലെ പണം എടുത്ത് കേസ് നടത്തിയ ആളുകളാണ്. ഏതാണ്ട് 2 കോടി രൂപയാണ് നമ്മുടെ നികുതി പണം എടുത്ത് കേസ് അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ മാർക്സിസ്റ്റ് പാർട്ടിയും ഈ ഗവൺമെൻറ്റും ശ്രമിച്ചത്. അപ്പം അന്ന് മുതലേ ഇവർ കൂടിയാണ്. ഇപ്പോൾ ഇവരെ ശിക്ഷിച്ചു. ശിക്ഷിച്ചപ്പോൾ അവർക്ക് കൂടുതൽ സൗകര്യപ്രദമായ ജയിലിലേക്ക് മാറ്റിക്കൊടുത്തു. അത് കഴിഞ്ഞ് അവരെ വീടുകളിൽ സന്ദർശിച്ചു, ആശ്വസിപ്പിച്ചു, ജയിലിൽ പോയി സന്ദർശിച്ചു. ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായ ശ്രീ ജയരാജനാണ് ജയിലിൽ പോയി ഇവരെ സന്ദർശിക്കുന്നത്. അപ്പോൾ ജയിലിൽ പ്രതികൾക്ക്, കുറ്റവാളികൾക്ക്, കുറ്റം ചെയ്തു എന്ന് കോടതി കണ്ടെത്തിയ ആളുകൾക്ക് സൗകര്യമുണ്ടാക്കാനും സുരക്ഷ ഉണ്ടാക്കാനുമാണ് ഈ ഗവൺമെൻറ്റും അതിലെ മുതിർന്ന ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സമൂഹത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്.
മറ്റൊരു കാര്യം, നമ്മുടെ ഇന്നത്തെ നമ്മുടെ മീറ്റിങ്ങിന്റെ.
കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കാൻ.